Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനിന്ന് രാവിലെ എൻ്റെ ചെറിയ മകനോട്, അവൻ രാവിലെ എഴുന്നേറ്റിരുന്ന് എന്തോ എഴുതുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എടാ നിനക്ക് ഇന്നലെയും വൈകുന്നേരം നിനക്ക് എഴുതാനേ ഉള്ളായിരുന്നു, ഇന്നും എഴുതാനേ ഉള്ളൂ, നിനക്ക് പഠിക്കാനൊന്നും ഇല്ലെന്ന് ഞാൻ അവനോട് ചോദിച്ചു. അപ്പോൾ അവനോട് പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ, അമ്മ ഇന്നലെ ഞാൻ അവിടുന്ന് പഠിക്കുന്ന അമ്മ കണ്ടില്ലായിരുന്നു, ഇന്നലെ ഞാൻ പഠിച്ചായിരുന്നു, അതുകൊണ്ട് ഇന്ന് കുറച്ച് എഴുതാനുള്ളത് ഞാൻ രാവിലെ എഴുതുക, ഞാൻ ഇന്നലെ പഠിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക് അത്രേ പഠിക്കാനുള്ളായിരുന്നോ എന്ന് ചോദിച്ചു. ആ ഇന്നത്തേനുള്ളത് കഴിഞ്ഞു, അമ്മയ്ക്ക് എപ്പോൾ നോക്കിയാലും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണം അല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവന് പറഞ്ഞ മറുപടി വേറൊന്നുമല്ല, അതെൻ്റെ കൂട്ടുകാരോടും പറയുക. ഞാൻ പറഞ്ഞു, എടാ നീ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നീ ഒന്നും ചെയ്യണ്ട, നിൻ്റെ സന്തോഷത്തിന്, നിൻ്റെ ആഗ്രഹത്തിന്, നിൻ്റെ സംതൃപ്തിക്കും വേണ്ടി മാത്രം നീ ചെയ്താൽ മതി. നീ പഠിക്കുവാണെന്നുണ്ടെങ്കിൽ നിൻ്റെ സന്തോഷത്തിന് വേണ്ടിയായിരിക്കണം നീ പഠിക്കുന്നത്, നിൻ്റെ ലൈഫ്, നിൻ്റെ ഫ്യൂച്ചറിന് വേണ്ടിയായിരിക്കണം നീ പഠിക്കുന്നത്. എന്ത് കാര്യം നീ ചെയ്യുമ്പം നീ വേറൊരാളെ സന്തോഷിപ്പിക്കാനും വേറൊരാൾക്കൊരു മനസ്സിന് സുഖം കിട്ടാനും വേണ്ടിയിട്ട് നീ ഒരു കാര്യം ചെയ്യരുത്. നിൻ്റെ മനസ്സുഖം, നിൻ്റെ മനസ്സന്തോഷം, നിൻ്റെ സംതൃപ്തി, അതാണ് നീ നോക്കേണ്ടുന്നത്. ഈ പഠിത്ത കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ ഏത് കാര്യത്തിലും ആദ്യം നീ പ്രിഫറൻസ് കൊടുക്കേണ്ടത് നിൻ്റെ സന്തോഷത്തിനും നിൻ്റെ സമാധാനത്തിനും വേണ്ടിയിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കും, നമ്മൾ പല രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യും. പക്ഷേങ്കിൽ നമ്മൾ അവരെ എത്ര സംതൃപ്തിപ്പെടുത്തിയാലും അവരെവിടെയെങ്കിലും ഒരു കുറവ് അവർ കണ്ടെത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സംതൃപ്തി, നമ്മുടെ സന്തോഷം ആദ്യം മുൻകൂട്ടി കാണുക. അത് കഴിഞ്ഞ് മറ്റുള്ളവരുടെ സന്തോഷത്തിനും സംതൃപ്തിക്കും വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക. കാരണം മറ്റുള്ളവരുടെ സംതൃപ്തിയും സന്തോഷവും അത് അവരുടേത് മാത്രമാണ്. നമ്മളുടെ സന്തോഷം സംതൃപ്തിയും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. കാരണം വെച്ചാൽ വേറൊരു വ്യക്തിയെ നമ്മൾ സംതൃപ്തിപ്പെടുത്തുന്നത് എത്ര കൊടുത്താലും സംതൃപ്തി വരാത്ത ഒന്നാണ് മനുഷ്യരെന്ന് പറയുന്നത്. മനുഷ്യർക്ക് നമ്മൾ ഏത് രീതിയിൽ സഹായം ചെയ്താലും ഏത് രീതിയിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താലും അവർക്കൊരു തൃപ്തി ഉണ്ടാവത്തില്ല. എന്തെങ്കിലും ഒരു ചെറിയ കുറ്റം അവർ കണ്ടുപിടിച്ചിരിക്കും. നമ്മൾ കൊടുക്കുന്നതിനും നമ്മൾ ചെയ്യുന്നതിനും അവർക്ക് കണക്കുണ്ടാവത്തില്ല. അവർ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുള്ളതിനായിരിക്കും അവർ കണക്ക് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ സന്തോഷമായിരിക്കണം നമുക്ക് മുൻഗണന ഉണ്ടാവേണ്ടുന്നത്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ ആദ്യ സമയം കണ്ടെത്തേണ്ടുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.